ചേച്ചിക്ക് ഹ്യൂമർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്ന ഈ ഓപ്പോസിറ്റ് നായകൻ കോമ്പിനേഷൻ,
കോമ്പിനേഷൻ അല്ലേ നമ്മുടെ അതൊരു ക്രെഡിറ്റായിട്ട് പറയണമെങ്കിൽ ഏറ്റവും നന്നായിട്ട് ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന നായകന്മാർ നമുക്കുള്ളത് മലയാളത്തിലാണ്. ടൈമിങ് അറിഞ്ഞിട്ട് വെച്ചാൽ കോമഡി എന്ന് പറഞ്ഞാൽ അറിയാലോ, പ്രദീപ് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളാണ്, പറയേണ്ട കാര്യമില്ലെങ്കിലും ഒരു ശകലം ടൈമിങ്, ഒരു ഒരു നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിൻ്റെ റിയാക്ഷൻ കിട്ടിയില്ലെങ്കിൽ ഒട്ടും വർക്കൗട്ട് ആവില്ല കോമഡി.
അതൊരു ടൈമിങ് വേണം. പിന്നെ
ബാക്കി ഇപ്പോൾ സീരിയസോ മറ്റുള്ള ഏത് ഭാവവും നമുക്ക് സോളോ ആയിട്ട് നിന്നിങ്ങനെ ചെയ്യാമെന്ന് പറയാം. ഇത് നമ്മൾ നമ്മൾ മാത്രം നിന്ന് ചെയ്യുന്ന കോമഡി is okay. പക്ഷെ അടുത്ത് വേറെ ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ അവിടുന്ന് റിയാക്ഷൻ കിട്ടിയില്ലെങ്കിൽ ഒരു ചെറിയൊരു ജെർക്ക് പോലും കോമഡിക്ക് ഭയങ്കര ഭയങ്കര സംഭവമാണ്. അത് മ്യൂ മ്യൂസിക് പോലെ തന്നെ വളരെ ഡെലിക്കേറ്റാണ് ഹ്യൂമറും. അപ്പം നമ്മുടെ ആർട്ടിസ്റ്റുകൾ നായകന്മാരെല്ലാവരും ഹ്യൂമർ ചെയ്യാൻ ഇപ്പം ജയറാം, മുകേഷ്, ലാലേട്ടനെ പിന്നെ പറയേണ്ട കാര്യമില്ല, ലാലേട്ടൻ്റെ ഒരു ഭയങ്കര വേഴ്സറ്റൈൽ ഒരു പെർഫോമൻസ് ആണല്ലോ. അങ്ങനെ എല്ലാ നായകന്മാരും ഇപ്പം ദിലീപ് അതൊക്കെ കണ്ടില്ലേ, ഹ്യൂമറിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് അറിയാവുന്ന നായക നടന്മാർ കൂടുതലുള്ള മലയാളത്തിലാണ്. അപ്പം അങ്ങനെ പറയാനാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ പടം ചെയ്തിട്ടുള്ള ലാലേട്ടൻ്റെ കൂടെയും ചെയ്തിട്ടുണ്ട്, ജയറാം ജയറാമിനോട് ശ്രീനേട്ടൻ്റെ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ജയറാം.
പക്ഷേ ശ്രീനേട്ടൻ്റെ ഓരോ ടേക്കിലും ചിരിക്കാൻ മാത്രമേ, തലയണ മന്ത്രമൊക്കെ ഞാൻ എട്ടും പത്തും ടേക്കാണ് ഓരോ ഷോട്ടും. കാരണം ശ്രീനേട്ടൻ ഒരു റിയാക്ഷനും ഇല്ലാതെ ഇങ്ങനെ ഇരുന്ന് കാര്യങ്ങൾ പറയും. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ ചിരിച്ച് മറിയാനേ നിവൃത്തിയുള്ളൂ. ചില ഈ പിന്നെ തലയണ മന്ത്രത്തിലെ ചില സീൻ നിങ്ങൾ കണ്ടറിയാം, അമേരിക്ക ഇന്ത്യയുടെ ഇന്ത്യ അമേരിക്കയുടെ നിന്ന് കടം വാങ്ങിക്കുന്നില്ലേ, അതുകൊണ്ട് അമേരിക്ക ഇന്ത്യ ഒന്ന് തല്ലാൻ വരികയാണോ അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് തെറി പറയുകയാണെന്നൊക്കെ ചോദിക്കുന്ന ആ ഷോട്ട് ശ്രീനേട്ടൻ വളരെ ആ പ്ലെയിൻ മുഖത്തോടു കൂടി എന്ന് പറയും. ഞാൻ ചിരിച്ച് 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 അവസാനം സത്യേട്ടനൊക്കെ ചീത്ത പറയും, ഉർവശി ഉർവശി അത് മറക്കരുത്, ശ്രീനിവാസനാണല്ലോ മറക്ക്.
ജയറാമിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അത് നല്ലൊരു കോമ്പിനേഷൻ വെച്ചിട്ട് ഒരു പേ പടത്തിന് തന്നെ ഒരു പേര് പോലും ഉണ്ടായി, ചക്കിക്കൊത്ത ചങ്കരൻ.
ഞാനും ജയറാമായിരുന്നു ആ പടത്തിൽ അല്ലേ?
ഉവ്വ്.
ഒരു കുറേ ഫിലിം ചെയ്തിട്ടുണ്ട്, മുഖചിത്രം, കടിഞ്ഞൂൽ കല്യാണം, ചാഞ്ചാട്ടം, കുറേ പടം ഞാനും ജയറാമും ചെയ്തിട്ടുള്ള കുറേ നല്ല ഫിലിംസ് ഉണ്ട്.
ഉം.
ഒക്കെ നല്ല കോമ്പിനേഷനാണ് നന്നായിട്ട്. പിന്നെ ജയറാമിനുള്ളൊരു ഗുണം എന്ന് പറയുന്ന ഒരിക്കലും ഒരു ഈഗോ എന്ന് പറയുന്ന പ്രശ്നമില്ല. മറ്റു നായകന്മാർക്ക് അത് ഉണ്ടെന്നല്ല അർത്ഥം കേട്ടോ. പക്ഷേ എങ്കിലും ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ നന്നാവണം, അല്ലെങ്കിൽ ഒരു തരത്തിലും നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് നമ്മൾ ഡീഗ്രേഡ് ആവരുത്, ഇങ്ങനെയൊക്കെ കുറച്ച് എല്ലാവരും കോൺഷ്യസ് ആണ്. ഞാനും അങ്ങനെ ആയിരിക്കാം. പക്ഷേ ജയറാം ഒട്ടും കോൺഷ്യസ് അല്ല. ജയറാം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആർട്ടിസ്റ്റ് നന്നായിട്ട് ചെയ്യാൻ വേണ്ടി കൂടുതൽ ഇമ്പ്രവൈസ് ചെയ്ത് തരും. അപ്പോൾ ജയറാമിനെ തരം താഴ്ത്തുന്ന ഒരു ഒരു രീതിയിലുള്ള ഒരു സീനാണ് ഞാനാണ് ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പോലും നന്നായിരിക്കും, അത് പൊടി എങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയും. കടിഞ്ഞൂൽ കല്യാണത്തിൽ ഒരു സീനുണ്ട്. ഞാൻ പിന്നെ ആ നല്ലൊരു റോളാണ് കടിഞ്ഞൂൽ കല്യാണത്തിൽ. അതായത് ഭർത്താവിനെ ഭർത്താവിന് പ്രത്യേകിച്ചൊരു ബഹുമാനമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, എന്നെപ്പോലെ ഒരു സഹജീവി അങ്ങനെ കണക്കാക്കിയാൽ മതിയെന്ന് വിചാരിക്കുന്ന ഒരു വിവരമില്ലാത്തൊരു പെണ്ണായിട്ടാണ് ആ ക്യാരക്ടർ. ഹൃദയകുമാരി എന്നാണ് പേര്, പക്ഷേ ഹൃദയമില്ലാത്തൊരു ക്യാരക്ടറായിട്ടാണ്. അപ്പോൾ എന്തോ ഒരു കാര്യം പറഞ്ഞ് ഭർത്താവ് തല്ലും, എന്നിട്ട് എന്തോ ഇങ്ങനെ എടിയെന്നോ എന്തോ വിളിക്കുന്ന ഒരു സീനുണ്ട്. അപ്പം നീ പോടാ പട്ടി എന്ന് വിളിക്കും ഭർത്താവിനെ നോക്കിയിട്ട്. അപ്പോൾ ആ സീൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ സേനങ്ങളാണല്ലോ ഡയറക്റ്റ് ചെയ്തത്, അയ്യോ അങ്കിളെ ഇത് ഇങ്ങനെ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും, ഭർത്താവിനെ കയറി പട്ടീന്നൊക്കെ വിളിച്ചു. അതൊന്നുമില്ല പക്ഷേ ഇത് ഇങ്ങനത്തെ ഒരു റോളാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ജയറാം എന്തെങ്കിലും ഒബ്ജക്ഷൻ പറയൂ, ജയറാമിൻ്റെ മുഖത്ത് നോക്കി നീ പോടാ പട്ടീന്ന് വിളിക്കുന്ന കേട്ടാ വേറെ ഏതെങ്കിലും ഒരു ഹീറോ ചേ അത് വിളിച്ചാൽ ശരിയാകത്തില്ല എന്ന് പറഞ്ഞാലോ. പക്ഷെ ജയറാം അത് ഭയങ്കര സ്പോർട്ടീവായിട്ട് എടുത്തു, അയ്യോ അങ്ങനെ തന്നെ പറയണമെങ്കിൽ അത് നന്നാവും.